ഈ കാണുന്നത് എൻ്റെ ഒറിജിനൽ നഖം തന്നെയാണ് കേട്ടോ. ഏകദേശം 3.5 സെൻറ്റിമീറ്ററോളം ഇതിന് നീളമുണ്ട്. സംശയം ഉണ്ടെങ്കിൽ 2021 ഞാൻ ഇൻസ്റ്റയിൽ ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി നോക്കിയിട്ട് ഓടി വന്നോളൂ. നമ്മൾ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് വളർത്തുന്ന നഖമുണ്ടല്ലോ, അത് ഒടിഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അത് എത്രത്തോളം ആളുകൾക്ക് അറിയാമെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. എനിക്കൊക്കെ നല്ല വിഷമമാണ്. സ്കിൻ കെയർ, ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ എൻ്റെ നെയിൽസ് കെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ നഖം ഇത്രയും വളർന്നിങ്ങനെ ഭംഗിയായിട്ട് നിൽക്കുന്നത്. നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ കേട്ടോണ്ടിരിക്കുന്ന കാര്യമാണ്, നഖം നീട്ടി വളർത്താൻ പാടില്ല, പ്രോപ്പറായിട്ട് കട്ട് ചെയ്യണം, നെയിൽ പോളിഷ് ഇടാൻ പാടില്ല, നെയിൽ പോളിഷ് ഇട്ടാൽ ഫൈൻ ഉണ്ടെന്നൊക്കെയുള്ളത്. ശരിക്കും പറഞ്ഞാൽ നഖത്തിൻ്റെ നീളത്തിലല്ല കേട്ടോ കാര്യം, നമ്മളതെങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. രണ്ട് കയ്യിലും നഖം വളർത്തുമ്പോൾ ചില ആളുകൾ അയ്യേ ഇതെന്താ ഇങ്ങനെയെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാനത് മൈൻഡാക്കാറില്ല കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ. അപ്പോൾ എന്നെ പോലെ നഖം നീട്ടി വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് വളർത്താതിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരുപാട് ട്രൈ ചെയ്തിട്ടും നഖം വളരുന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ള ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ്. നിങ്ങൾക്കും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ ഗൈസ്. നിങ്ങളൊരു കമൻറ്റ് ഇട്ടാൽ മതി, നെയിൽ കെയർ വീഡിയോ ഞാൻ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും bye bye from RJ Bincy. Onam അടിച്ച് പൊളിക്കൂ.